ദക്ഷിണ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് വീണ്ടും ആ വിഷയത്തിൽ തന്നെ വീണ്ടും ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിലൂടെ ഈ സംസ്ഥാനത്തും രാജ്യത്തിനകത്തും ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായൊരു കാര്യമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കാവുന്ന എല്ലാ നടപടികളും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അതുമാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിലൊരു കാവ്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചു കുട്ടികളെ ഉൾപ്പെടെ ഉപയോഗിച്ച് അവരാരും മനഃപൂർവ്വം അത് ആലപിക്കുന്നതല്ല, അത് ആ തരത്തിൽ അവരെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ മനസ്സിലേക്ക് സംഘപരിവാർ ആശയങ്ങൾ, കാവ്യവൽക്കരണത്തിൻ്റെ ആശയങ്ങളൊക്കെ കുത്തിനിറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതിലൂടെ നടന്നതൊക്കെ. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലൊക്കെ ഈ ഇത് ഇത്തരത്തിൽ കാവ്യവൽക്കരണത്തിനുള്ള അവസരങ്ങൾ ഒളിച്ചും പാത്തുമൊക്കെ കടന്നു വരുന്ന ഘട്ടത്തിലൊക്കെ അതിന് കൂടെ നിന്ന് കൊടുത്തതിന് ശേഷമാണ് സർക്കാരും ഇത്തരം കാര്യങ്ങളൊക്കെ നിലപാട് പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഗണഗീതം വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വിദ്യാർത്ഥികളെ കുട്ടികളെയൊക്കെ ഉപയോഗിച്ച് ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രചരണം നടത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സമീപന ഫലമായി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കാവുന്ന നടപടികളൊക്കെ എടുത്ത് മുന്നോട്ട് പോകും. അല്ല, അതുമായി ബന്ധപ്പെട്ട് പിന്നെ വിദ്യാർത്ഥികളെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണത്തിന് ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട് നമുക്ക് സമീപിക്കാവുന്ന എല്ലാ തരത്തിലുള്ള നിയമ നടപടികളും സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം പിന്നെ ഇന്നലെ ഇന്നലെ തിരുവനന്തപുരം എസ് ഐ ടിയിൽ വെച്ചുണ്ടായ മരണം, രണ്ടാമത് ഈ സമീപ ദിവസങ്ങളിൽ തന്നെ രണ്ട് മരണങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വോയിസ് നമ്മളെല്ലാവരും കേട്ടതാണ്. അദ്ദേഹം മരണത്തിന് തൊട്ട് മുമ്പ് ആ വോയിസ് പുറത്തുവിട്ടത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ചികിത്സ ലഭിക്കാതിരുന്ന സാഹചര്യത്തെപ്പറ്റി കേരളത്തിന് തിരിച്ചറിയാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കണ്ട് സംസാരിക്കുകയും ചെയ്തു. അഞ്ച് ദിവസക്കാലമാണ് അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി മെഡിക്കൽ കോളേജിൽ കടന്നുപോയിട്ട്, ഹൃദ്രോഗ സംബന്ധമായ ചികിത്സയ്ക്ക് വേണ്ടി കടന്നുപോയിട്ട് അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെയാണ് അണുബാധയുമായി ബന്ധപ്പെട്ട് അണുബാധയുടെ ഭാഗമായി എസ് ഐ ടി ഹോസ്പിറ്റലിൽ പ്രസവ ചികിത്സയ്ക്ക് എത്തിയ ഒരു യുവതിയും മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്ന് ഇന്നലകളിലൊക്കെ യു ഡി എഫ് പറഞ്ഞതൊക്കെ തന്നെ ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ ചികിത്സയ്ക്കായി സമീപിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ അവഗണനകൾ ജനങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെ ഇതും ഇപ്പോഴും ഒറ്റപ്പെട്ട സംഭവമെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എണ്ണമറ്റ സംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിനകത്തുണ്ട്. അപ്പോൾ വേണുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഇന്നലെ മരണപ്പെട്ട യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ടും ഈ രണ്ട് മരണങ്ങളിലും അതൊരു സ്വാഭാവിക മരണങ്ങളല്ല, അത് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ സിസ്റ്റം തകരാറിലായതിലൂടെ ആരോഗ്യവകുപ്പ് കൊലപ്പെടുത്തിയ കേരളത്തിൻ്റെ രക്തസാക്ഷികളായി ഇന്ന് ഈ രണ്ട് മരണങ്ങളും മാറുകയാണ്. അവരുടെ കുടുംബാംഗങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ഈ സർക്കാർ തയ്യാറാകണം. വേണുവിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളിൽ അവർക്ക് ജോലി നൽകാൻ സാധിക്കുമെങ്കിൽ അവർക്ക് ജോലി നൽകാനും അതോടൊപ്പം തന്നെ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കർശനമായ നടപടികൾ എടുക്കാനും സർക്കാർ തയ്യാറാകണം. ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയെ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രയും പെട്ടെന്ന് മാധ്യമരംഗത്തേക്ക് കൂടി തിരിച്ചു വിളിച്ച് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കണമെന്നൊരു അഭിപ്രായം കൂടി യൂത്ത് കോൺഗ്രസിനുണ്ട് എന്നതുകൂടി സൂചിപ്പിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഈ തെര ഈ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന് കാര്യമായ പ്രാതിനിധ്യം കിട്ടുന്നുണ്ടോ?
ഇതോടകം തന്നെ പുറത്തു വന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ ഇപ്പോൾ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ തൊട്ട് മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശബരിനാഥനാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ നാലോളം വരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാർ കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളാണ്. ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിമാരും കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളാണ്. അതോടൊപ്പം തന്നെ അവിടെ മാത്രം അവിടെ മാത്രമായി എടുത്താൽ തന്നെ യൂത്ത് കോൺഗ്രസിന് എണ്ണമറ്റ സ്ഥാനാർത്ഥികളുണ്ട്. ഇന്നലെ കൊല്ലത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. അവിടെയും കെ എസ് യുവും യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചെറുപ്പക്കാർ സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ കെ എസ് യു എന്ന് യൂത്ത് കോൺഗ്രസ് എന്ന് വ്യത്യാസം വ്യത്യാസപ്പെടുത്തിയിട്ടല്ല, ചെറുപ്പക്കാരായ പുതിയ രക്തങ്ങളെ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെച്ച ആവശ്യം. സമാന രീതിയിൽ തന്നെ എല്ലാ ഡി സി സികളുമായി ഞങ്ങൾ യൂത്ത് പഞ്ചായത്ത് എന്ന പേരിലുള്ള ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ക്യാമ്പയിൻ കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് കാസർഗോഡ് അവസാനിച്ചത്. ആ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ സമയത്ത് എല്ലാ ഡി സി സികളുമായും ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുകയും വളരെ പോസിറ്റീവായൊരു പ്രതികരണമാണ് എല്ലാ ഡി സി സി പ്രസിഡന്റുമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. മറ്റെല്ലായിടത്തും സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇന്നും നാളെയുമായി മറ്റ് സ്ഥാനാർത്ഥി പട്ടികകൾ പുറത്തു വരുമ്പോൾ യൂത്ത് കോൺഗ്രസിന് അർഹമായ ഒരു പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.